സദാചാരം. അന്യനെ സുഖപ്പെടുത്തിയാലേ നമുക്ക് സുഖമുണ്ടാവൂ. സദാ കുണ്ഠിതപ്പെട്ടുകൊണ്ടിരിക്കുന്ന തന്റെ മകനെ ഉത്സാഹപ്പെടുത്തുവാൻ ആരെങ്കിലും സഹായിക്കുന്നതായാൽ അവർക്ക് താൻ വേണ്ടതെല്ലാം നൽകും എന്ന് ഒരു രാജാവ് പരസ്യപ്പെടുത്തുകയുണ്ടായത്രേ. ഈ വിവരമറിഞ്ഞ് ഒരു സന്യാസി രാജധാനിയിൽ ചെന്ന് രാജകുമാരനെ വിളിച്ച് ഒരു ഉപദേശം നൽകി. ദിവസേന വല്ലവർക്കും അത്യാവശ്യമായ സഹായം നൽകാൻ ഒരുങ്ങുക എന്നായിരുന്നു ഇത്. ഈ ഉപദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ രാജകുമാരന് പുതിയ ഉന്മേഷം വന്നതായി അനുഭവപ്പെട്ടു. മാത്രമല്ല, അദ്ദേഹത്തെ സമീപിക്കുന്നവരിലും ആ ഉന്മേഷം പകരുന്നതായി തോന്നിത്തുടങ്ങി. ഇത് രാജാവിനെപ്പോലെ രാജ്യക്കാർക്കും വലിയ സന്തോഷത്തിന് കാരണമായി. ഈ ഉപദേശം വലിയൊരു രഹസ്യമല്ല. അനുഭവത്തിൽ നിന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒന്നാണിത്. മറ്റുള്ളവരുടെ കഷ്ടങ്ങളെയോ ദുരിതങ്ങളെയോ പറ്റി ഒന്നും ചിന്തിക്കാതെ താൽക്കാലിക സുഖങ്ങളിൽ നിമഗ്നരായി നാൾ കഴിച്ചുകൂട്ടുന്ന ആൾക്ക് പരോപകാരം ചെയ്യുന്നതിൽ നിന്നുണ്ടാകുന്ന ആനന്ദം.